ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ, are you happy? പോരാ, സുഖമാണോ? അപ്പോൾ അപ്പോൾ ആണ് അതിൻ്റെ മറുപടി വരുള്ളൂ. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, വ്യാഴാഴ്ച എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. പിന്നെ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ അച്ഛൻ ഇത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ മാനേജ്? ഈശോയുടെ കരുണയാണ്. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ സപ്പോർട്ട് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. എൻ്റെ സാക്ഷി അതാണ്. Praise the Lord. ഇന്ന് ഈ എളിയദാസൻ്റെ നിയോഗം, അമേരിക്കയിലെ ധ്യാനം എല്ലാം വെച്ച് പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് നല്ല തലക്കെട്ട്, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. തോബിത്ത് മൂന്ന് ഒന്നാണ് കേട്ടോ. തലക്കെട്ട് ഇതാണ്: ജീവിത പങ്കാളിയുടെ കുത്തുവാക്കിനുള്ള പ്രതികരണം. ഹല്ലേലൂയ. ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. Book of Tobit chapter three verse one. എൻ്റെ സഹോദരങ്ങളെ, വചനം ഇതാണ്. അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയാം. അത് തോബിത്തെന്ന് തോബിത്ത് ആണ് കഥാപാത്രം. അപ്പോൾ ഒരു ഒരു കൺഫ്യൂഷനാണ്, ഒരു തെറ്റിദ്ധാരണയാണ്. ഒരു ഒരു ജോലി ചെയ്തപ്പോൾ ഒരു സാധനത്തെ ഫ്രീ ആയി കൊടുത്തു ഭാര്യ, ഏ നീ മോഷ്ടിച്ചുകൊണ്ട് വന്നത് ഭർത്താവ്, മൊത്തം കൺഫ്യൂഷനാണ്. അപ്പോൾ ഏതായാലും എന്ത് ശരി, ജീവിത പങ്കാളി നല്ല ഭാര്യ ഒരു ഡയലോഗ് ഇട്ടു. ഒരു ഡയലോഗ് ഇട്ട് പറഞ്ഞ് എല്ലാം അറിയാവുന്നല്ലേ ഭാവം, അപ്പം എല്ലാം എന്നിട്ടൊക്കെ പറഞ്ഞ സംഗതി ഒരു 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 സംഭവമാണത്. സിറ്റുവേഷൻ പിടി കിട്ടിയില്ല. ഇതിന് ശേഷം തോബിത്ത് മൂന്ന് ഒന്നില് തോബിത്ത് എന്ന് പറയുകയാണ്, തോബിത്ത് പറയുകയാണ്, ഞാൻ ദുഃഖഭാരത്തോടെ കരഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ഹൃദയം നൊന്ത് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഹൃദയവ്യഥയോടെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നേരെ തിരിച്ചും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജീവിത പങ്കാളി അല്ലേ, ഭർത്താവ് ഇച്ചിരി ദേഷ്യപ്പെട്ടു, ഭാര്യ ഇച്ചിരി കുറ്റപ്പെടുത്തി, ഇതെല്ലാം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ദുഃഖം വരാം. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, വി ആർ ഹ്യൂമൻ, മാനുഷികമായി നമുക്ക് ദുഃഖം വരാം. ചിലപ്പോൾ കരയുകയും ചെയ്യാം. അതൊക്കെ ചിലപ്പോൾ എക്സ്ട്രീമൊക്കെ ആയിട്ട് അങ്ങ് പോകും പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ ചെയ്തോ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, മാനുഷികമായിട്ട് ഇതൊക്കെ പറയാം. ഓക്കെ, ഞാൻ ദുഃഖഭാരത്തോടെ കരഞ്ഞു. എന്നിട്ട് പറയാണ്, ഹൃദയവ്യഥയോടെ ഞാൻ പ്രാർത്ഥിച്ചു. അതാണ് പ്രധാനപ്പെട്ട കാര്യം, ഹൃദയവ്യഥയോടെ പ്രാർത്ഥിച്ചു. ഈ ഹൃദയവ്യഥയോടെ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പഴയ നിയമത്തിലൊരു കഥാപാത്രം പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ അവനൊരു അപകടം ഉണ്ടാകും. അങ്ങനെ നല്ല പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്ഥലം ഈശോയെ സഹിക്കാനൊരു കൃപ തന്നതിന് കർത്താവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതെടുക്കാനൊരു കൃപ തരുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ യാഥാർത്ഥ്യം അവർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നില്ലേ, ജീവിത പങ്കാളിയുടെ ആ ഒരു ഒരു വിശ്വസ്തമായ നല്ല പെരുമാറ്റമൊക്കെ കണ്ടിട്ട് മാനസാന്തരങ്ങളുണ്ടാകും. അത് അങ്ങനത്തെ എത്രയോ സാക്ഷ്യങ്ങളുണ്ടെന്ന് നോക്കിയേ.
അപ്പം അതുകൊണ്ട് ഒരു കുത്തുവാക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഡബിൾ ഡോസിൽ വേണ്ട കുത്തുവാക്ക് അങ്ങോട്ട് വിടാം. പക്ഷെ അതൊന്നും എവിടെ എത്തിയല്ല എൻ്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബാധകമാണ് കേട്ടോ. മിക്കവാറും ഈ ടോക്ക് എടുത്ത് വെച്ചിട്ട് പലർക്കും നിങ്ങൾ അയച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. സാരമില്ല, അതൊക്കെ നമുക്ക്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഓക്കെ, ദുഃഖഭാരത്തോടെ. പക്ഷെ ആ ദുഃഖഭാരത്തോടെ കരഞ്ഞു എന്ന് പറയുമ്പോഴത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് എൻ്റെ സഹോദരങ്ങളെ. ഹന്ന പോയി കർത്താവിൻ്റെ സന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് പോലത്തേക്കുള്ള ചില വചനങ്ങളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മൾ എത്തേണ്ടത്. ഒരു പക്ഷേ നമ്മുടെ ഈ കണ്ണുനീര്, നമ്മുടെ ഈ പ്രാർത്ഥന വഴിയാണ് ജീവിത പങ്കാളി ഒരു മാനസാന്തരപ്പെട്ട ഒരു വിശുദ്ധനാകാൻ തീരുമാനിച്ചിരിക്കുന്നെങ്കിൽ എന്നറിയോ, പിശാച് അവിടെ കയറിയിട്ട് നമ്മുടെ പ്രാർത്ഥിപ്പിക്കാതെ കുത്തുവാക്കും വഴക്കും ചീത്തവാക്കും അതങ്ങോട്ട് ബ്ലോക്കായി കളയും. ഞാൻ പറയാൻ ഒരു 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 കാര്യം പറയാം, ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയുടെ ആത്മരക്ഷ ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. Praise the Lord. മനസ്സിലായില്ലേലും വിഷമിക്കണ്ട, എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിഷമിക്കണ്ട. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എല്ലാം മനസ്സിലാവുകയും ചെയ്യും. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ വലിയ നഷ്ടമായല്ലോ എന്ന് ചിന്ത വരികയും ചെയ്യും. അതെന്തായാലും മനസ്സിലായി വെച്ചു. എൻ്റെ ഈശോയെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഒരു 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 ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് വലിയ കൂട്ടായ്മയിൽ വലിയ അഭിഷേകത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കുടുംബങ്ങളെ പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങളിലുള്ള കലഹം, ഭിന്നത, വഴക്കുകൾ, തമ്മിൽ തമ്മിലുള്ള ശണ്ടകൂടൽ, കർത്താവ് മിണ്ടാതിരിക്കൽ, കർത്താവ് ഒരു വാക്ക് പറഞ്ഞ് അതിന് ഒരു പ്രത്യേക തരത്തിലുള്ള മറുപടികൾ, എൻ്റെ ദൈവമേ റിയാക്ഷൻസ്, ഇറിറ്റേഷൻ, ഇങ്ങനത്തുള്ള എല്ലാ അരൂപികളും സ്വാധീനങ്ങളും കർത്താവെ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റികളിൽ നിന്ന്, ഒരുമിച്ച് വസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിട്ടൊഴിഞ്ഞ് കുരിശിൻ്റെ നിബന്ധിക്കപ്പെടട്ടെ. ഐക്യവും സമാധാന സ്വസ്ഥതയുണ്ടാകട്ടെ എൻ്റെ കർത്താവേ. അതുപോലെ തന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തോബിത്തിന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തി ജീവിക്കാനൊരു കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ കർത്താവേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.